എല്ലാവർക്കും നമസ്കാരം. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്ത ജീവിതത്തിൻ്റെ താളം തകർക്കുവാൻ ഇടയാകും. Over thinking is manifestation of anxiety എന്നാണ് പറയുന്നത്. SR ക്രോഫോർഡിൻ്റെ ഹൃദ്യമായൊരു ഉദ്ധരണിയുണ്ട്, ലെസ് തിങ്കിങ് മോർ ലിവിങ്. കുട്ടിക്കാലത്തും നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ഉള്ളിൽ ചില ഡേറ്റകൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അത്തരം ചിന്തകൾ ക്രിയാത്മകമല്ല എങ്കിൽ അവ നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് ഉത്കണ്ഠകളിലേക്കും ആശങ്കകളിലേക്കും ഒക്കെയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അമിതമായി ആദി പിടിച്ചിരുന്നിട്ട് ഒന്നും നേടാനായിട്ട് പോകുന്നില്ല. ടിനി ബുദ്ധ കുറിക്കുന്നു, over thinking is like asking the same questions and pressuring yourself for an answer. It's usually doesn't feel good. ഒരു ചെറിയ തലവേദനയോ അനുബന്ധ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ തന്നെ ചില മനുഷ്യരുണ്ട്, അതിനെപ്പറ്റി ചിന്തിച്ച് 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 ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഒരുപക്ഷെ ചെറിയ തലവേദന എന്ന് മാറേണ്ടിയിരുന്ന ആ വ്യക്തി ഈ ആലോചന മൂലം വലിയ തലവേദനയാൽ കുഴങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഈ തിബരിയോസിന്റെ തീരത്തേക്ക് ചെല്ലുന്ന ക്രിസ്തുണ്ട്. ആ ക്രിസ്തു അഡ്രസ്സ് ചെയ്യുന്ന ശിഷ്യന്മാരുടെ മാനസികാവസ്ഥ നമ്മൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരേറെക്കാലത്തിന് ശേഷമാണ് കടലിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി വള്ളവും വലയായിട്ട് പോകുന്നത്. അവർ പഠിച്ചിട്ടുള്ള എല്ലാ പ്രയോഗങ്ങളും ആ കടലിൻ്റെ പുറത്ത് പ്രയോഗിക്കുകയാണ്. എത്ര അധ്വാനിച്ചിട്ടും അവർക്കൊന്നും കിട്ടുന്നില്ല. ഈ പുറത്തെ ഇരുളിനേക്കാൾ ശക്തമായ ഇരുൾ അവരുടെ ഹൃദയത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. നിത്യവൃത്തിയെപ്പറ്റിയും നിത്യജീവിതത്തെപ്പറ്റിയും അവർ വല്ലാതെ ആകുലപ്പെടുന്നുണ്ട്. അവരുടെ ഉള്ളിലെ ആ മുഴുവൻ ഭാരവും ക്രിസ്തു നീക്കിക്കളയുന്നത് സംശുദ്ധമായ ഒരു ചോദ്യം കൊണ്ട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാനായി വല്ലതുമുണ്ടോ? ആ ഒരൊറ്റ ചോദ്യത്തിൽ അവരവരിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ചോദ്യത്തിന് മുമ്പ് അവർ കൂടുകൂട്ടിയിരുന്നത് അവരുടെ ആദികളിലും വ്യാധികളിലും ഉത്കണ്ഠകളിലും ജീവിതത്തെക്കുറിച്ചുള്ള അവസ്ഥകളിലും ഒക്കെ ആയിരുന്നു. തിരുവചനത്തിൻ്റെ ഏടുകൾ പലപ്പോഴും നമ്മളെ ഈ ചിന്താഭാരത്തിൽ നിന്നും ആദിയിൽ നിന്നും ഒക്കെ വിമോചിപ്പിക്കുന്നതാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നമ്മുടെ കർത്താവ് തന്നെയാണ്. അമിത ചിന്ത കെണിയാണ്. കെണിയിലകപ്പെട്ട് തളർന്നു പോകരുത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: over thinking is the art of creating problem that were not even there. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും നമ്മളെ അമിതമായി ചിന്തിച്ച് പ്രശ്നമില്ലാത്തിടത്ത് ഒരു പ്രശ്നത്തെ നമ്മൾ രൂപപ്പെടുത്തും.
സകല ചിന്താഭാരവും നമുക്ക് നമ്മുടെ സൃഷ്ടാവായ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. വിശ്വാസത്തോടെ ദൈവവിചാരത്തോടെ നമുക്ക് നന്നായിട്ട് മുൻപോട്ട് പോകാം. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിൻ്റെ വഴികളിലൊക്കെ ചില സമയമെങ്കിലും ഞങ്ങൾ ഭയത്തിനും ആശങ്കയ്ക്കും ഉത്കണ്ഠയ്ക്കും ഒക്കെ അടിമപ്പെട്ടു പോകാറുണ്ട്. അമിതമായി ചിന്തിച്ച് പലപ്പോഴും ജീവിതത്തിൻ്റെ നല്ല ഭാവത്തെ തന്നെ ഞങ്ങൾ നശിപ്പിച്ച് കളയാറുമുണ്ട്. എന്നാൽ കർത്താവ് ഞങ്ങളെ സൃഷ്ടിച്ചുവെന്നും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ വഴി നടത്തുമെന്നുള്ള വലിയ ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ഉള്ളിലുണ്ടാകണമേ. യേശുക്രിസ്തു ഈ ലോകത്തിൽ പകർന്നു തന്ന പ്രത്യാശയിന്മേൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയാകണമേ. തളർന്നും നിരാശപ്പെട്ടുമല്ല ഞങ്ങൾ ജീവിക്കേണ്ടത്, അലസരായും അടിമപ്പെട്ടുമല്ല ഞങ്ങൾ മുൻപോട്ട് പോകേണ്ടതും. ദൈവകൃപയുടെ ചിറകിൻ കീഴിൽ ശക്തി പ്രാപിച്ച് നന്മയോടെ മുന്നേറുവാൻ ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.